ജാസ്മിനെ, അവിടെ എത്ര ദൂരം ഉണ്ടോ ചങ്ങായിയാ? ഈ പെണ്ണിനോട് ചോദിച്ചിട്ട്
വെള്ളം.
അനക്ക് അറിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അഞ്ചുമോൾ വിളിച്ചില്ല എന്നേന്ന്. അതിനവള് ഫോണിലല്ല.
തപ്പ് തപ്പ് തപ്പ്.
ഒത്തിരി ദൂരമുണ്ട്. ഓക്കെ, ഇവിടെ ആ ഇക്കപ്പോഴും ഉണ്ടോടോ അവിടെ?
എന്ത് നോക്കിയ?
എന്റെ ആദ്യത്തെ ഹസ്ബൻഡ്. അപ്പൊ ഞാൻ അവിടെ പോകുമ്പോ അവര് കാണൂലേ? 7 ആൾക്കാരുണ്ട്. 7 ആൾക്കാർക്കും അപ്പോഴേക്ക് പോയാ. നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
ഇതെന്താ ഇങ്ങനൊക്കെ കാട്ടുന്നേ?
ഞാൻ ഇങ്ങോട്ട് വന്നു.
അങ്ങട്ടല്ല ഒഴിച്ചത്, മുഖത്തേക്ക് തന്നെ ഒഴിച്ചത്.
അല്ലാതെ ഓളറിയാതെ ചോദിച്ചാണ്. അത് ഐസാണ്.
എന്തായാലും വിട്ടുന്ന കണ്ണിക്ക് എറിയുമ്പോ എങ്ങനെ ഉണ്ടാവും?
അവൻ മെന്റലാണ് സത്യം. അപ്പൊ നിങ്ങൾ അന്വേഷിക്കാതെ കൊടുത്ത്, അപ്പൊ നിങ്ങൾ അന്വേഷിക്കാതെ ഇതാക്കി
അണ്ടൊക്കെ ഓള് കാട്ടി വെച്ച് ഇവിടാക്കെ. ആ, ഇത് തന്നെ മോനെ, തരൂ തരൂ.
ഇതെന്താ? ആ പോവണം.
ആഹാ.
എന്റെ ഫോണില്ലെങ്കിൽ ഇവിടെ എന്റെ ഫോൺ അവിടെ.
ആ ഷർട്ടിന് മീൻ നിക്കില്ല.
ആ നമുക്ക് അക്വേറിയം കുറച്ച് കഥ ഉണ്ട്.
അപ്പൊ അതിന്റെ ലച്ച് കത്തിക്കില്ല.
എന്റെ ഇക്കാടെ ഭാര്യ ആയിരുന്ന അവൾ എന്നെ പോലെ.
അവർക്ക് എന്നെ ലച്ച് കത്തിക്കില്ല.
ഏ, കുറച്ച് കഥയുണ്ട്. എന്റെ കട ഭാര്യയായിരുന്ന അവൾ എന്റെ
അമ്മ എന്ത് നോക്കണേ? അമ്മ എന്ത് നോക്കണേ? അമ്മ.
അയ്യേ, എന്ത് പെണ്ണാലേ.
അല്ല, അത് ഇക്ക കുറച്ച് പറഞ്ഞു. അത് അറിഞ്ഞിട്ടാണ് ഇക്ക നാട്ടിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞു കുറച്ച് കഥകള്.
മാറ്, പോട്ടെ പോട്ടെ പോട്ടെ, ഓ വണ്ടി വിട്.
ഇപ്പൊ വേറെ ആരൊക്കെ ഇപ്പൊ പോയിന്നും പറഞ്ഞു.
കൊതു വരും, കൊതു കൊതു.
മൂന്നാമതൊരാളടുത്ത് കൂടെ പോയിന്നൊക്കെ പറഞ്ഞു. ഞാനിപ്പോ അതല്ല ചോദിക്കണ ജാസ്മിനെ. ഇനിയിപ്പോ ഇനി പോകുമ്പോഴിപ്പോ നിങ്ങള് കാണൂലേ? അതാ ചോദിക്കണത്. കാണൂലേന്ന് പറഞ്ഞാല് അയൽവാസികളാവുമ്പള്, അതോ ഇക്ക വേറെ വീടെടുത്തിട്ട് താമസം മാറുകോ?
അവന്റെ കൂടെയാണിപ്പോൾ. അത്
ഗർഭിണിയാണല്ലോ.
അല്ല, അപ്പൊ മൂന്നാമതൊരാളുടെ പാണെന്നൊക്കെ പറഞ്ഞു ഇക്ക. അപ്പൊ അതല്ലടി ഞാൻ ചോദിക്കണതല്ല ജാസ്മിനെ, സംശയട്ടാ. അപ്പൊ അതിടോ, അപ്പൊ ആ വീടിന്റെ അടുത്തന്നെല്ലോടോ അപ്പൊ ഇതും ഓള് ഉണ്ടാവല് എന്താണ്? അതല്ലടി ജാസ്മിനെ, അടുത്തടുത്താവുമ്പോ ഞാൻ എനിക്ക് ഈ അപ്പൊ എടോ ഓരിപ്പോഴും ആ വീട്ടിൽ അന്നെ കല്യാണം കഴിച്ചോണ്ടോ ആ വീട്ടിൽ തന്നെ എപ്പോഴും.
കാണട്ടെ, എൻ്റെ കൂടെ മരണം വരെയും ആ മനുഷ്യൻ സന്തോഷമായി ജീവിക്കുന്ന അവർ കാണണം.
ആ അങ്ങനെ റിവെഞ്ച്, പ്രതികാരം എന്ന് പറഞ്ഞ മാതിരി അതാണ്.
That's correct.
അത് ഞാൻ ചോദിക്കട്ടാ. എന്തായാലും ഞങ്ങൾക്ക് ഇപ്പൊ അത്ര ദൂരം പത്തനംതിട്ടൊക്കെ ആയതുകൊണ്ടാണ്. എന്നാലും നമുക്കൊരു ദിവസം പോണല്ലോ ഞങ്ങളെ, അല്ലേ?
ഓ, കൊതുടിക്കണ.
ഞങ്ങൾ വരൂട്ടാ, എൻ്റെ വീട്ടിലേക്കും വരും. അന്നെ അതിനോട് വിളിച്ചിട്ട് നമുക്ക് പോവാലോ.
അതിന് നമ്മളെ വിളിച്ചില്ലല്ലോ.
ആണ് മാഷെ, മൂന്നാമത്തെ ആൾ പോയി, ഇപ്പോൾ നാലാമത്തെ. എല്ലടോ ആകെ വലിയൊരു കഥ എഴുതാനുള്ളതുണ്ടല്ലേ ചിരിക്കണോള്. അതല്ല, അടുത്ത ചോദ്യം. അപ്പൊ ഇക്കപ്പൊ പറഞ്ഞു ഇക്കാക്കൊരു പെങ്ങള് ഒരു അനിയൻ. ആ കഥകളൊക്കെ ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, സംസാരിച്ചു. അപ്പോ ഇപ്പൊ ഇക്കാക്ക് ആരൊക്കെ ഉണ്ട് വീട്ടില്? ഉമ്മ ഉപ്പ?